ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീട്ടിലെ പേരമരം ട്രിം ചെയ്യുകയാണ്. മരങ്ങൾ ട്രിം ചെയ്യുന്നതിലൂടെ അതിൻ്റെ ഉയരം നമുക്ക് നിലനിർത്താം. ഇങ്ങനെ ഉയരം നിലനിർത്തിയാൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് സുരക്ഷിതമായി സംരക്ഷിക്കാൻ പറ്റും. ട്രിം ചെയ്തതുകൊണ്ട് നല്ല മെച്ചമുള്ള ഫലങ്ങൾ നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ മരങ്ങളുടെ ഉയരം നിലനിർത്താനും ഫലങ്ങളുടെ വിളവ് കൂട്ടാനും നമുക്ക് ഇതിലേ കൂടി സാധിക്കും. ഇതുപോലെ ട്രിം ചെയ്യുന്നതിൽ കൂടി മരങ്ങളുടെ ആവശ്യമുള്ള ആകൃതിയും വലുപ്പവും നിലനിർത്താനും നമുക്ക് സാധിക്കും. ഇതേപോലെ പ്ലാസ്റ്റിക് കൊണ്ട് ഫലങ്ങളെ കവർ ചെയ്യുന്നത് കൊണ്ട് അണ്ണാൻ, വവ്വാലുകൾ പഴങ്ങളെ നശിപ്പിക്കുന്നത് നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.